സൺ ഫാർമസ്യൂട്ടിക്സിൻ്റെ സ്റ്റീറോയിഡ് ഫ്രീ ആയിട്ടുള്ളതും ചർമ്മത്തിന് സേഫ് ആയതും സൈഡ് എഫക്ട്സുകളില്ലാത്തതും ഡെർമറ്റോളജിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന ഒരു സ്കിൻ വൈറ്റനിങ് ക്രീമാണ് Brista advance skin whitening formula. ഇത് ദിവസം രണ്ട് നേരം ഫേസ് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. രണ്ട് മുതൽ നാല് മാസം വരെ ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിൻ്റെ മങ്ങിയ രൂപം കുറയ്ക്കുക, ചർമ്മത്തിൽ ഈർപ്പമുള്ളതായിരിക്കുക, ചർമ്മത്തിൻ്റെ ഘടനയിലും വ്യത്യാസമുണ്ടാകുക, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുക, ചർമ്മത്തിൻ്റെ പാടുകൾ കുറയ്ക്കുക, യു വി രശ്മികൾ ഉണ്ടാകുന്ന പാടുകൾ മൊത്തത്തിൽ നീക്കം ചെയ്യുക, ചർമ്മത്തെ കേടുപാടുകൾ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. മുഖക്കുരു മുഖക്കുരു കൊണ്ടുണ്ടാകുന്ന പാടുകളെല്ലാം പൂർണ്ണമായി നീക്കിക്കൊണ്ട് മുഖത്തിന് തിളക്കം നൽകുന്നു. ബ്രിസ്റ്റ ക്രീം മൊത്തത്തിലുള്ള ചർമ്മത്തിൻ്റെ ഘടനയിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് ചർമ്മം തിളക്കമുള്ളതാക്കുന്നു. എല്ലാവരുടെയും ചർമ്മഘടനയിൽ വ്യത്യാസമുള്ളതിനാൽ റിസൾട്ടുകൾക്കും വ്യത്യാസമുണ്ടാകാം. ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലും അലർജിപരമായ പ്രശ്നങ്ങളുണ്ടായാൽ ഉപയോഗിക്കുന്നത് നിർത്തി ഡോക്ടറെ സമീപിക്കുക. ഇരുപത് ഗ്രാമിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. ഫാർമസികളിലും ഓൺലൈൻ ഫാർമസികളിലും ലഭ്യമാണ്.